ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയമുള്ള കൂട്ടുകാർക്കും UNNIS TECH VLOGസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കഴിഞ്ഞ ഉത്രാടം ദിനത്തിൽ ചെയ്ത ഒരു ട്രിപ്പിംഗ് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ പ്രധാനമായിട്ടും ഒരു കാര്യം ആദ്യമേ തന്നെ പറയാനുള്ളത്, നമ്മുടെ വീഡിയോസ് കാണുന്ന ഒത്തിരിയധികം ആൾക്കാരും അവരുടെ ട്രിപ്പിംഗ് ഇഷ്യൂസ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് സംഭവിക്കുക എന്ന് മനസ്സിലാക്കാനായിട്ടാണ് കാണുന്നത്. അതേപോലെ തന്നെ പഠിക്കാനായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്ന ഒത്തിരിയധികം സുഹൃത്തുക്കളുണ്ട്, ഇലക്ട്രീഷ്യന്മാരായിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്, നമ്മളെപ്പോലുള്ള ആൾക്കാരെ ട്രിപ്പിംഗ് ഇഷ്യൂസിന് വിളിക്കുന്ന ഒത്തിരിയധികം ആൾക്കാരുണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട്. അപ്പോൾ അതിന് വിളിക്കുന്നതിന് മുന്നോടിയായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എന്നിരുന്നാലും ഇന്നത്തെ വീഡിയോയിൽ അതേപോലൊരു സാഹചര്യമായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ ആ ട്രിപ്പിംഗ് ഇഷ്യൂസ് പരിഹരിച്ചിട്ട് പോരാൻ പറ്റി. എന്നിരുന്നാലും ഇത് ഉത്രാടം ദിനത്തിൽ മാത്രം ടഫായിട്ട് പോയി ചെയ്യേണ്ടി വന്നത് കൊണ്ടിട്ടും പിന്നെ ഇത്തരത്തിലുള്ള വർക്കുകൾ ഈ ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകൾ നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഒരു മനസ്സിനൊരു തൃപ്തി വരില്ല, അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഈ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പ്രധാനമായിട്ടും ഇന്ന് നമ്മൾ ട്രിപ്പിംഗ് ഇഷ്യൂ പരിഹരിക്കാൻ പോയപ്പോൾ അവിടെ കണ്ടത് കാര്യമായിട്ടുള്ള ഒരു ലീക്കേജാണ്. RCCB bypass ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം. എന്തായാലും നമ്മൾ ക്ലിപ്പുകളായിട്ട് നമുക്ക് കാണാം. ആദ്യം എന്തായാലും നമ്മൾ ചെല്ലുന്ന സമയത്ത് ഞാനും ശ്യാമുണ്ട്, മാവേലിക്കരയിലെ നമ്മുടെ ടെക്നീഷ്യനായിട്ടുള്ള ശ്യാമുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടിയാണ് അവിടെ പോയത്. വർക്ക് നടക്കുന്നത് മാവേലിക്കരയുമാണ്. അപ്പോൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ആദ്യം നമുക്ക് കിട്ടിയത് ലീക്കേജ് കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുക. ആ ലീക്കേജ് കാര്യങ്ങൾ പരിശോധിക്കുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം.
പരിപാടി തുടങ്ങാം. ലീക്കേജ് തന്നെ ആദ്യം നോക്കാം. ആദ്യം തന്നെ നോക്കി. 22 മില്ലി ആമ്പിയർ നോർമലുണ്ട്. ഫുൾ ഒന്ന് ഓണാക്കാൻ പറ. എല്ലാ സാധനവും ഓണാക്കിക്കൊള്ളാൻ പറ. മീറ്റർ ബോക്സിനകത്തൊക്കെ പല്ലി.
ഈ കണ്ട പോലെ തന്നെ പരിശോധിച്ചപ്പോൾ നമുക്ക് കിട്ടിയത് ഒരു 20 to 25 milli ആമ്പിയറിന്റെ ലീക്കേജ്. അതിനിടയ്ക്കുള്ള ലീക്കേജാണ് കൃത്യമായിട്ട് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം 30 മില്ലി ആമ്പിയറിന്റെ RCB വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ നോർമലായിട്ടുള്ളൊരു സാഹചര്യമാണ്. ഇപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ അവിടെ നോർമലായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ചെക്ക് ചെയ്തത്. ഇനി നമ്മളത് ഫുൾ ലോഡ് കണ്ടീഷനിലേക്ക് ചെക്ക് ചെയ്ത് വന്നപ്പോൾ നമുക്ക് 1 ആമ്പിയറിന് മേളിലാണ് ലീക്കേജ് കാര്യങ്ങൾ പോണേ. അപ്പം അതിനുശേഷം നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ കാണാം, 1 ആമ്പിയറിലേക്ക് എത്തുന്ന ഡീറ്റെയിൽ കാണാം.
0.8.
ഇതിനുശേഷം നമ്മൾ ചെക്ക് ചെയ്തതെന്ന് വെച്ചാൽ DB ഉൾസൈഡിലെ കാര്യങ്ങൾ ബാക്കി ചെക്ക് ചെയ്യാനാണ് പോയത്. അവിടെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണുന്ന സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ RCCBയെ ബൈപ്പാസ് ചെയ്ത് വെച്ചിരിക്കുക, അതേപോലെ തന്നെ മറ്റ് സർക്യൂട്ടുകൾ ഇത്തിരി അലങ്കോലമായിട്ടുള്ള രീതിയിലാണ് DB കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്.
ഇതാണ് നമ്മുടെ DB കാര്യങ്ങൾ വരിക. ഇവിടെ RCCB bypass ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതേപോലെ തന്നെ ഐസൊലേറ്ററിൽ നിന്നാണ് നിലവിൽ കണക്ഷൻ കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളത്. MCB സെക്ഷനൊക്കെ നോക്കി കഴിഞ്ഞാൽ പോയിരിക്കുന്ന MCB ഒക്കെയാണ്, വളരെ കാലപ്പഴക്കമുള്ള MCB കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഈ MCB കാര്യങ്ങളൊക്കെ മാറ്റി നമുക്ക് പുതിയത് വെച്ചാൽ മാത്രമാണ് ഒരു നല്ല രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റൂ എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാര്യം ഈ DB ഇങ്ങനെ തന്നെ വെച്ചിട്ട് പോയിട്ട് കാര്യമില്ല. നമുക്കത് നല്ലപോലെ സെറ്റ് ചെയ്ത് ക്ലിയർ ആക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കണം. മാക്സിമം നല്ലപോലെ സെറ്റ് ചെയ്ത് ക്ലിയർ ആക്കാനായിട്ട് ശ്രമിക്കണം. അതേപോലെ തന്നെ RCCBക്ക് കാര്യമായിട്ട് പ്രശ്നം ഉണ്ടാവില്ല. ട്രിപ്പിംഗ് ആയതുകൊണ്ട് തന്നെ അത് ബൈപ്പാസ് ചെയ്തിട്ടുള്ളൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് നമ്മൾ പറഞ്ഞു, ഈ DBയെ നമുക്ക് രണ്ടാമത് ചെയ്താൽ മാത്രമേ അത് ക്ലിയർ ആക്കി നിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ മാറ്റണം. RCCB മാറ്റേണ്ട നിലവിൽ അത് ബൈപ്പാസ് ചെയ്ത് വെച്ചിരിക്കുന്ന സാഹചര്യമാണ്. ബാക്കിയുള്ള MCB കാര്യങ്ങളൊക്കെ മാറ്റി നമുക്ക് വൃത്തിയായിട്ട് തന്നെ ചെയ്യാം. നമ്മുടെ DBയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് മുന്നോടിയായിട്ട് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് IR values കാര്യങ്ങൾ ചെക്ക് ചെയ്ത് എവിടെയാണ് നമുക്ക് കാര്യമായിട്ടുള്ള ഇത്ര ലീക്കേജ് സംഭവിച്ചതെന്നുള്ള പ്രശ്നമാണ് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഫുൾ ലോഡ് കണ്ടീഷനിൽ ചെക്ക് ചെയ്താണ് നമുക്ക് മൊത്തത്തിൽ ഒരു 1 ആമ്പിയറിന് മേളിൽ ലീക്കേജ് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോദിച്ചും പറഞ്ഞും വന്നപ്പോഴാണ് അദ്ദേഹത്തിന് കറണ്ട് ബില്ലും വളരെ കൂടുതലാണ്. കാരണം ഇത്തരത്തിൽ 1 ആമ്പിയറിന് മേളിൽ ലീക്കേജ് പോകുന്നൊരു സാഹചര്യം, സ്വിച്ചുകൾ ഓൺ ആക്കുമ്പോൾ 1 ആമ്പിയറിന് മേളിൽ ലീക്കേജ് പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ബില്ല് കൂടുതലായിരിക്കും അവിടെ. കാര്യം ഇത് ബൈപ്പാസ് ചെയ്തിട്ട് വെച്ചിരിക്കുന്ന സാഹചര്യമാണ്, RCCB ഇല്ല. അപ്പോൾ അതുകൊണ്ട് നേരിട്ടായിട്ട് ലീക്കേജ് സംഭവിക്കും. അപ്പോൾ നമ്മൾ ബാക്കി ചെക്ക് ചെയ്യാനുള്ളത് IR value testing ആണ്. IR വാല്യൂവിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കാണാം. ഓക്കെ, ടെസ്റ്റ് പക്കാ ഷോർട്ടാണ്. അപ്പോൾ IR value test ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയത് ഡയറക്റ്റായിട്ട് ഉള്ള ഒരു ഷോർട്ടിങ് കാര്യമാണ്. Neutral to earth direct shorting എന്നുള്ള ഒരു സാഹചര്യമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മളത് നേരത്തെ തന്നെ മനസ്സിലാക്കിയതാണ്. നമ്മൾ ഫ്യൂസ് യൂണിറ്റ് കാര്യങ്ങളൊക്കെ ഊരി വെച്ചതിന് ശേഷം ചെക്ക് ചെയ്യുമ്പോഴും ന്യൂട്രലിൽ നിന്ന് കൃത്യമായിട്ട് ഏകദേശം 17 മില്ലി ആമ്പിയറിൻ്റെ ലീക്കേജ് നമ്മൾ കണ്ടപ്പോൾ തന്നെ കൃത്യമായിട്ട് മനസ്സിലായത് ഡയറക്റ്റുള്ളൊരു ഷോർട്ടിംഗ് ഉള്ളൊരു സാഹചര്യമാണെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ 1 ആമ്പിയറിലേക്ക് എത്തുന്ന സാഹചര്യം എന്താണെന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യാനായിട്ടാണ് ശ്രമിച്ചത്. അങ്ങനെ നമ്മൾ ചെക്ക് ചെയ്ത് വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കിട്ടി ഒരു വാട്ടർ ഹീറ്ററുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രശ്നമാണ്.
ഇവിടെയാണ് നമുക്ക് ഫാൾട്ട് നമ്മൾ നോക്കിയപ്പോൾ കിട്ടിയത്. എന്തായാലും ഒന്ന് IR test ചെയ്ത് നോക്കാം, പിടിക്കാൻ പാടായിരിക്കും. എന്തായാലും നമുക്ക് ഇതിൻ്റെ ബോഡി നമുക്ക് 0 കിട്ടി. ഒന്ന് ടച്ച് ചെയ്ത് നോക്കട്ടെ. 0 ആണ്. നമ്മൾ നേരത്തെ കണ്ട 3 വോൾട്ടാണ്. ഇനി അതിൻ്റെ ബോഡിയിലേക്ക് ഒന്ന് ടച്ച് ചെയ്യാൻ പറ്റുമോ നോക്കി. എത്തോ? എത്തോ? ഓക്കെ, കണ്ടോ, കൃത്യമായിട്ട് ഷോർട്ടിംഗ് ആണ്.
അവിടുത്തെ DBയിൽ അലങ്കോലമായി കിടന്ന കേബിളുകളൊക്കെ നമ്മൾ മാറ്റി. അതേപോലെ തന്നെ 4 സ്ക്വയറിൻ്റെ വയറൊക്കെ ഇട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ട്. ലിങ്ക് കാര്യങ്ങൾ കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 4 സ്ക്വയറിൻ്റെ വയർ ഇട്ടാണ് നമ്മളിപ്പോൾ അടിയിൽ MCBകൾ ലിങ്ക് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ പുതിയ MCB കാര്യങ്ങളാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. പഴയ MCBകളെല്ലാം മാറ്റി പുതിയ MCB വെച്ചിട്ടുണ്ട്. എന്തായാലും ഇനി നമുക്ക് എത്ര ലീക്കേജ് വരുന്നു എന്നുള്ള RCD test ചെയ്യാം. അതേപോലെ ലീക്കേജും ടെസ്റ്റ് ചെയ്യാം.
അതെ.
ആ വീട്ടിൽ നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ ആകെ കൂടി ഉണ്ടായിരുന്ന പ്രശ്നം ആ ഒരു വാട്ടർ ഹീറ്ററിൻ്റെ മാത്രമാണ്. ആ വാട്ടർ ഹീറ്ററിൻ്റെ ഒരു പ്രശ്നം കൊണ്ടിട്ടാണ് ഇത്രയും അധികം നമുക്ക് ലീക്കേജ് കാര്യങ്ങൾ സംഭവിച്ച RCCB trip ആയിക്കൊണ്ടിരുന്നത്. ഒരു കാര്യം പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ വീട്ടിലെ RCCB കാര്യങ്ങൾ ട്രിപ്പ് ആവുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ളൊരു കാരണമുണ്ട്. അതായത് കൃത്യമായിട്ടുള്ളൊരു ലീക്കേജ് സംഭവിക്കുന്നത് കൊണ്ടിട്ടാണ്, ഒരു ഫാൾട്ടി ആയിട്ടുള്ളൊരു സാഹചര്യം നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ടിട്ടാണ് ഈ RCCB trip ആകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അതിനെ ബൈപ്പാസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. എന്താണ് അതിൻ്റെ കാര്യം, ട്രിപ്പിംഗ് ആയതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിച്ചുകൊണ്ട് അതിനെ പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ആ പ്രശ്നം മാറ്റിക്കഴിഞ്ഞാൽ ഇതൊക്കെ മാറും. ഇതുപോലുള്ള സാഹചര്യങ്ങളൊക്കെ ആയിരിക്കാം നമുക്ക് നമ്മുടെ വീടുകളിലും ചിലപ്പോൾ ട്രിപ്പിംഗ് കാര്യങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ വീടുകളിൽ ടെക്നീഷ്യന്മാരല്ലാത്ത ആൾക്കാരോടാണ് പറയുന്നത്, നിങ്ങളുടെ വീടുകളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ട്രിപ്പിംഗ് ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇതേപോലുള്ള 3 പിൻ പ്ലഗ് ടോപ്പുകൾ കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉപകരണങ്ങളെ റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. പ്രധാനമായിട്ടും മിക്സി, നമ്മുടെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ഓവൻസ്, അതേപോലെ ഈ പറഞ്ഞ വാട്ടർ ഹീറ്ററുകൾ, അതേപോലെ നമ്മൾ 3 പിന്നായിട്ട് കണക്ട് ചെയ്തത് 3 പിന്നുകളുള്ളത് കണക്ട് ചെയ്തിട്ടുള്ള ഏതൊക്കെ ഉപകരണങ്ങളാണ് അവയെ ഊരി വെച്ചതിന് ശേഷം നമുക്ക് ഈ ട്രിപ്പിംഗ് ഇഷ്യൂ ഉണ്ടാകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ വീണ്ടും ട്രിപ്പിംഗ് സംഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ടെക്നീഷ്യൻ്റെ സഹായം തേടുക, ആ പ്രശ്നം പരിഹരിക്കാനായിട്ടുള്ളത് കാണുക. കാരണം വെച്ചാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളല്ല എന്നുണ്ടെങ്കിൽ വയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫാൾട്ടുകൾ, എർത്ത് ലീക്കേജ് കാര്യങ്ങൾ, അത് ന്യൂട്രലും ഫേസും ഒക്കെ ആയിട്ടുള്ള ലീക്കേജ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊരു ടെക്നീഷ്യൻ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇത് സാധാരണപ്പെട്ട ആൾക്കാർക്ക് മനസ്സിലാകാനാണ് ഞാൻ പറഞ്ഞത്. ആദ്യം ചെയ്യേണ്ടത് ഈ 3 പിന്നായിട്ടുള്ള ഉപകരണങ്ങൾ ഊരി മാറ്റിയതിന് ശേഷം വീണ്ടും ട്രിപ്പ് ആവുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. അങ്ങനെ ആകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ ഉപകരണങ്ങളായിട്ട് കുത്തി നോക്കാം. അപ്പോൾ ഏത് ഉപകരണമാണോ ഫാൾട്ടി ആയിട്ടുള്ള ആ ഉപകരണം കുത്തുന്ന സമയത്ത് അതിന് സ്വിച്ച് ഓൺ ആക്കണം നിർബന്ധമൊന്നുമില്ല. നിങ്ങൾ അത് കുത്തി വെച്ചാൽ തന്നെ ട്രിപ്പാവും. അപ്പോൾ നമുക്കങ്ങനെ ഓരോ ഉപകരണങ്ങളും കുത്തി നോക്കുമ്പോൾ ഏത് ഉപകരണം കുത്തുമ്പോഴാണ് നമുക്ക് ട്രിപ്പിംഗ് സംഭവിക്കുന്നത് മനസ്സിലാക്കി ആ ഉപകരണത്തെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്നാലും വീഡിയോസ് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻസ് ആയിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.